നമസ്കാരം. അരമന സമരത്തിൽ പങ്കെടുത്ത നടപടി നേരിടുന്ന വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൽ വിശ്വാസികളുടെ എതിർപ്പ് ശക്തമാകുകയാണ്. ഇന്ന് വൈകുന്നേരം ഫാദർ പോൾ ചിറ്റിനപ്പള്ളി വൈക്കം ഫൊറോണ പള്ളിയിൽ പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് വിശ്വാസികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പള്ളിയിലെ മുൻ കൈകക്കാരൻ ജോസഫ് പാലത്തിങ്കൽ വികാരിയും സഭാ നേതൃത്വത്തിന് നൽകിയ കത്ത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ കത്ത് ഒന്ന് കേൾക്കാം.
സസ്പെൻഷനിൽ കഴിയുന്ന ഫാദർ പോൾ ചിറ്റിനപ്പള്ളി 21/1/2025 ചൊവ്വാഴ്ച വൈക്കം ഫൊറോന പള്ളിയിൽ പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് സംബന്ധിച്ച് 2025 ജനുവരി 9-ന് എറണാകുളത്തുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന മന്ദിരത്തിലേക്ക് അതിക്രമിച്ചു കയറിയ 21 വൈദികർക്കെതിരെ സിറോ മലബാർ സഭാ സിനഡിന്റെ നിർദ്ദേശപ്രകാരം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ പിതാവ് അച്ചടക്ക നടപടി സ്വീകരിച്ച വിവരം അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. ഇത് സംബന്ധമായി 11/1/2025-ന് അതിരൂപത PRO father Joshi Puthuva പുറപ്പെടുവിച്ച പത്രക്കുറിപ്പിനനുസരിച്ച് സമരത്തിന് നേതൃത്വം കൊടുത്ത 6 വൈദികർക്കെതിരെ സസ്പെൻഷൻ നടപടിയും ബാക്കി 15 പേർക്ക് കാരണം കാണിക്കൽ നോട്ടീസും കൈമാറിയിട്ടുള്ള കാര്യവും വ്യക്തമാണല്ലോ. സസ്പെൻഷന് വിധേയരായിട്ടുള്ള 6 വൈദികർക്ക് പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനോ കൂദാശകളോ കൂദാശാനുകരണങ്ങളോ അനുഷ്ഠിക്കുന്നതിനോ അനുവാദമുണ്ടായിരിക്കുന്നതല്ല എന്ന് കൂടി പത്രക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണല്ലോ. സസ്പെൻഷനിൽപ്പെടുന്ന 6 വൈദികരിൽ ഒരാളാണല്ലോ ഡോക്ടർ പോൾ ചിറ്റിനപ്പള്ളി. ആ വൈദികനെ നമ്മുടെ പള്ളിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവന്ന് പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അനുവദിക്കുന്നത് സഭാധികാരികൾ പുറപ്പെടുവിച്ച കൽപ്പനകളുടെ നഗ്നമായ ലംഘനവും വിശ്വാസികളോടുള്ള കടുത്ത വെല്ലുവിളിയുമായിട്ടാണ് ഈയുള്ളവൻ കരുതുന്നത്. എൻ്റെ നിലപാടിനോട് യോജിപ്പുള്ള ഈ ഇടവകാംഗങ്ങളായ അനേകം പേരുടെ പ്രതിനിധിയായിക്കൊണ്ട് എൻ്റെ ശക്തമായ പ്രതിഷേധവും അഭ്യർത്ഥനയും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒരു കാരണവശാലും ഫാദർ പോൾ ചിറ്റിനപ്പിള്ളിയെ എൻ്റെ ഇടവക പള്ളിയിൽ പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് അനുവദിക്കരുത് എന്ന് താഴ്മയായി അങ്ങയോട് അപേക്ഷിക്കുന്നു എന്ന സ്നേഹപൂർവ്വം ജോസഫ് പാലത്തിങ്കൽ, വൈക്കം.
കേട്ടല്ലോ, ഇതാണ് ജോസഫ് പാലത്തിങ്കൽ നൽകിയ കത്ത്. ഇതുപോലെ മറ്റു പള്ളികളിലും ഇതുപോലെ നടപടി നേരിടുന്ന വൈദികരെ കുർബാന അർപ്പിക്കാൻ വിശ്വാസികൾ സമ്മതിക്കുന്നില്ല. അവരുടെ എതിർപ്പ് ശക്തമായി വരികയാണ്.